ഹലോ ഗായ്സ്, ചുമ്മാ അങ്ങനെ ഫോൺ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാനൊരു റീല് കണ്ടായിരുന്നത്, നമ്മുടെ ഈ തടിച്ച പൊള്ള പോലെയുള്ള മൂക്കിനെ എങ്ങനെ നമുക്കിങ്ങനെ സ്ലിം ആക്കാമെന്നുള്ളത്. അപ്പോൾ എനിക്കൊരു കുരും കൂടി വന്നപ്പോൾ ഇതാണ് കറക്റ്റ് സമയം എന്ന് മനസ്സിലായി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് കുറച്ചൊരു I gel എടുത്തിട്ടുണ്ട്. I gel കൊണ്ടാണ് ഇന്നത്തെ ഹാക്ക് കേട്ടോ. അപ്പോൾ ഞാനത് ഇതാ മൂക്കിലിത് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. വരച്ചു കൊടുത്തതിന് ശേഷം നമുക്കത് അങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ അങ്ങനെ തേച്ച് കൊടുക്കാം. ഒരുപാട് കരിയാക്കണ്ട. ഞാൻ ഒരുപാട് കരിയാക്കിയതുകൊണ്ട് എനിക്ക് അത്ര വർക്കായില്ല. അപ്പം നിങ്ങൾ ഒരുപാട് കരിയാക്കണ്ട, ആക്കാണ്ട് ലേറ്റായിട്ടൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ എന്തായാലും വർക്കാവുന്നുണ്ട്. എനിക്കിങ്ങനെ മൂക്കൊന്നിങ്ങനെ സ്ലിമ്മായി വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അടുത്ത് നമ്മൾ കൺസിലറാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മളിങ്ങനെ സെൻറ്റർ പോർഷനിൽ ഇങ്ങനെ വരച്ചു കൊടുക്കുക. എന്നിട്ട് അതും ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിലും കൂടി ബ്ലെൻഡ് ചെയ്യുക. ക്യാമറയിൽ എത്രമാത്രം എഫക്റ്റ് അറിയുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷേ നേരിട്ട് കുഴപ്പമില്ല കേട്ടോ ഗൈസ്. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് എങ്ങനെ ഏതാണ് ബെറ്റർ എന്നും കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ഞാൻ ഈ ചെയ്യുന്ന രൂപത്തിലും കൂടി ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ സൈഡിലൊക്കെ നോക്കുമ്പോൾ ഓക്കെയാണ്, സ്ലിമ്മായ എഫക്റ്റൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഏതാണ് ബെറ്റർ എന്ന് ഒന്ന് ഫോട്ടോ നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ബിഫോർ ആഫ്റ്റർ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏതാണ് ബെറ്റർ എന്ന് ഒന്ന് പറയണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Love you.